ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കിച്ചണിൽ നമ്മൾ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഫുഡിന് എപ്പോഴും നല്ല ടേസ്റ്റ് വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡിന് ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് തന്നെ പോകാം. ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് നമ്മൾ ചോറിന് കറികളൊന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഉണക്കച്ചെമ്മീനും ഇങ്ങനെയുള്ള ഉണക്കമീനുകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. കാരണം ധാരാളം അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു നനവൊക്കെ മാറിയിട്ട് കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതാ പച്ചമാങ്ങ വേണതിലേക്ക്. അപ്പൊ നമ്മൾ ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് ഫ്രോസൺ ആക്കിയിട്ട് പച്ചമാങ്ങ സൂക്ഷിക്കുന്നത്. അപ്പൊ ആ ഒരു മാങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മാങ്ങ തന്നെ വേണം. ചമ്മന്തിയൊക്കെ ആകുമ്പോൾ എപ്പോഴും നല്ല എരിവും പുളിയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആവശ്യത്തിനുള്ള മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരണ്ടിയ ജാറാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ഉണക്കമോ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു പത്ത് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയും ഉണക്കമുളകൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുട്ടിട്ടെടുക്കുക. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ മിക്സ് അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ബാക്കി തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഞാനൊരു ഒരു കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു ഒരു അല്ലി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ചമ്മന്തിയുടെ രീതിയിൽ പരുവത്തിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നല്ല കിടിലൻ ഉണക്ക ചെമ്മീൻ ചമ്മന്തി നല്ല അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണെങ്കിലും നമുക്ക് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഈ ഒരു ചമ്മന്തി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം കേട്ടോ. അപ്പൊ നല്ല എരിവും പൊടി പുളിയും ഒക്കെ ഉള്ള നല്ല അടിപൊളി ചമ്മന്തിയാണ്. അപ്പൊ ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാട്ടോ. ഈ ഒരു മഴയത്ത് നല്ല ചൂട് കഞ്ഞിക്കൊക്കെ ഒപ്പം നല്ല അടിപൊളി എരിവും പുളിയൊക്കെ ഉള്ള ഒരു ഉണക്ക ചെമ്മീൻ ചമ്മന്തി നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മൾ വേപ്പില എപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. എനിക്കൊക്കെ മെയിനായിട്ട് കൂടുതലായിട്ടും വേപ്പില കറികൾ ഉപയോഗിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ നാൾ നമുക്ക് എങ്ങനെ ഇത് സൂക്ഷിക്കാന്ന്, ഫ്രിഡ്ജിൽ ഒട്ടും ചീത്തയായി പോവാണ്ട് കുറേ നാൾ നമുക്ക് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാ ഞാൻ വേപ്പില ഇപ്പൊ ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഇലകൾ പൊട്ടി പോകാത്ത രീതിയിൽ വേണം നമുക്ക് ആ തണ്ടിന്ന് വേപ്പില ഊരിയെടുക്കാനായിട്ട്. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇങ്ങനെ ഊരിയെടുക്കാം കേട്ടോ. ഒട്ടും ഇലകളിൽ നമ്മൾ ഊരിയെടുക്കുന്ന ടൈമിൽ ആ ഇലയുടെ അറ്റത്തായിട്ട് ചിലപ്പോ നമുക്ക് പൊട്ടുകൾ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പൊട്ടിയ ഇലകളാണെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നമ്മൾ എത്ര ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പൊട്ടിയത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് മാക്സിമം പൊട്ടാത്ത കീറാത്ത ഇലകൾ നോക്കിയിട്ട് എടുക്കുക, കീറാണ്ട് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ മുഴുവനായിട്ട് ഈ ഒരു തണ്ടിൽ നിന്നൊക്കെ നമ്മൾ ചീത്ത വേപ്പിലകളൊക്കെ നോക്കി മാറ്റിയിട്ട് നല്ലത് നോക്കി നമ്മൾ പൊട്ടാണ്ട് കീറാണ്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴുകിയിട്ട് ഒന്ന് ഉണക്കിയിട്ട് എടുക്കാം. ഇതിപ്പോ ഞാൻ കഴുകി എടുക്കുന്നില്ല കേട്ടോ, നമ്മള് കറിയിലേക്ക് ഉപയോഗിക്കുന്ന ടൈമിലെ കഴുകി എടുക്കുന്നുള്ളൂ. അപ്പൊ ഞാനിത് ഇലകളൊക്കെ നന്നായിട്ട് എല്ലാം ഊരി എടുത്തിട്ടുണ്ട്. കീറാത്ത കീറാണ്ട് ഞാൻ സൂക്ഷിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇലകളൊക്കെ തണ്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇനി ഇതില് മാക്സ് കുറച്ചൊരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു കോട്ടന്റെ ക്ലോത്ത് ഒക്കെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും നനവില്ലാത്ത രീതിയിൽ വൈപ്പ് ചെയ്തെടുക്കാം. നനവോട് കൂടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇലകൾ ചീത്തയായി പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ തുണി വെച്ചോ വൈപ്പ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ സ്റ്റോർ ചെയ്യുമ്പോൾ എപ്പോഴും അടിയിലും ഇതേപോലെ ഒരു ടിഷ്യൂ ഇട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വേപ്പിലകളൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ മുകളിലേക്കായിട്ടും ഇതേപോലെ ഒരു ടിഷ്യൂ വീണ്ടും കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ആ ഒരു മുകളിൽ നിന്ന് അതിന്റെ ഒരു മൂടിയിൽ നിന്നുള്ള ഈർപ്പം തട്ടി വേപ്പിലകൾ ചീത്തയായി പോകാണ്ടിരിക്കാനാണ് നമ്മൾ മുകളിലും ഇതേപോലെ ഒരു ടിഷ്യൂ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കവർ ചെയ്തിട്ട് അടച്ച് സൂക്ഷിച്ച് അടച്ച് മൂടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇതിപ്പോ ഞാനൊരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇതേപോലെ എടുത്തു വെച്ചിട്ടുള്ള വേപ്പിലയാണ്. അപ്പൊ നമ്മൾ എടുക്കുന്ന ടൈമില് നമ്മളിപ്പോ ഇപ്പൊ ആവശ്യത്തിന് കറിക്ക് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഇതേപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇലകൾ വരുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വേപ്പില എടുത്തിട്ട് കറിയിലേക്ക് ഉപ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ ഇങ്ങനെ കിടക്കണ വേപ്പില അതിലൊരു വീണ്ടും ചിലപ്പോ ഒരു ഈർപ്പൊക്കെ നിന്നിട്ട് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അടിയിലത്തെ ഒരു വേപ്പില മുകളിലേക്ക് വന്നിട്ട് ഒട്ടും ചീത്തയായി പോവാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറേ നാൾ സൂക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ വേപ്പില ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചോ, അടിപൊളി ട്രിക്കാണ്.
ഇനി നെക്സ്റ്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോണൈസിന്റെ റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മയോണൈസാണ്. അപ്പൊ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയില്ലാണ്ട് ആദ്യം തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഓൺ ആക്കിയിട്ടില്ല. ഇത് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. തീ കത്തിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്ത് നമുക്കിതാ ഈ ഒരു തിക്നെസ്സിൽ ഇതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഈ ഒരു രീതി ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ കുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ ആയി കിട്ടിയാൽ നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. നന്നായിട്ട് ചൂടാറിയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ ഇതാ ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂടാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതൊരു ഫാനിന്റെ അടിയിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാറിയിട്ട് വരട്ടെ. അപ്പൊ ഇതായതിപ്പോ ഞാൻ നന്നായിട്ട് ചൂടാറ്റി ചൂടാക്കി ചൂടാറ്റിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതാ അതേപോലെ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഒരു കോൺഫ്ലോറിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ. ഒരു രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണോളം വിനാഗിരിയാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നാരങ്ങാ നീരാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളി നിങ്ങൾ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു അര കപ്പിനേലും കുറച്ചായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഇതാ ഇതേപോലെ ഒരു രണ്ട് പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു എരിവും പുളിയും എരിവ് സോറി പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടാനാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക കേട്ടോ. എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചെടുക്കരുത്, പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്തിട്ട് മയോണൈസ് അടിച്ചെടുക്കുക. അപ്പൊ ഇതാ നല്ല അടിപൊളി നല്ല തിക്കായിട്ട് ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റിലുള്ള മയോണൈസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ മുട്ടയും പച്ച മുട്ടയും ഓയിലൊന്നും ചേർക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ ഇത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം കേട്ടോ, ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി നെക്സ്റ്റ് നമ്മളെപ്പോഴും പച്ചക്കറികളൊക്കെ വാങ്ങുമ്പോൾ ഈ ഒരു മുരിങ്ങാക്കോല് നമ്മൾ പെട്ടെന്ന് ചീത്തയായി പോകുമല്ലേ. നമുക്ക് കറികളിലേക്ക് ആവശ്യത്തിന് എടുത്തിട്ടാണെങ്കിലും ബാക്കിയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എങ്ങനെ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ചീത്തയായി പോകാനുള്ള ചാൻസ് പെട്ട കൂടുതലാണ് ഈ ഒരു മുരിങ്ങാക്കോലൊക്കെ. എനിക്കൊക്കെ എപ്പോഴും പറ്റുന്നതാണ് ഇതേപോലെ മുരിങ്ങാക്കോല് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പൊ അതില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് എങ്ങനെ ഇത് കുറേ നാൾ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു സിപ്പ് ലോക്കിലാക്കി കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയാലും മതി കേട്ടോ. ഇനി നമുക്കിനി ഇത് അടച്ച് ഇത് ഇതേപോലെ എടുത്തിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റൂട്ടോ. അപ്പൊ ഞാനിത് എങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പൊ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും നമ്മുടെ മുരിങ്ങാക്കോല് ചീത്തയായിട്ട് പോവാണ്ട് നമുക്ക് കിട്ടും. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കാശ്മീരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചതച്ച പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീ ഒരു ടീസ്പൂണിന് അടുത്തായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച കുത്തൊക്കെ മാറുന്ന രീതിയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ പ്രോൺസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഓൾറെഡി ഇത് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ആ ഒരു പ്രോൺസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഉപ്പൊക്കെ ഈ ഒരു ടൈമിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു പ്രോൺസ് ഫ്രൈ നല്ലൊരു ടേസ്റ്റ് ആണല്ലേ. ഇങ്ങനെ നല്ലൊരു ക്രിസ്പി ആയിട്ട് മസാലയിലൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്ത് കിട്ടുന്നൊരു ഒരു ടൈപ്പ് ഫ്രൈ പ്രോൺസ് ഫ്രൈ ആയിരിക്കുള്ളൂ നമുക്ക് ഹോട്ടലുകളിലൊക്കെ കിട്ടാറ്. അപ്പൊ അതിന്റെ രഹസ്യം ഉണ്ടത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല അടിപൊളി മസാലയിൽ കോട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രോൺസ് ഫ്രൈ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതിപ്പോ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു മസാല കഴിക്കാനായിട്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അരിപ്പൊടിയുടെ അളവ് കുറച്ചും കൂടെ വേണമെങ്കിൽ കൂട്ടിയൊക്കെ കൊടുക്കുക. അപ്പോഴും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ലാസ്റ്റ് ഇതാ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നല്ല ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് നമുക്ക് കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് കാണിച്ചിട്ടുള്ള നമ്മുടെ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ കുറേ അധികം കിച്ചൺ ടിപ്സും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.